ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗമായി കോഴിക്കോട് നടന്ന അണ്ടർ 17 വടംവലി മത്സരത്തിൽ കണ്ണൂർ ജില്ലയുടെ അഭിമാനമായി GHSS Prappoyil. Prappoyil സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ജില്ലാ ടീമുകൾ സ്വർണവും വെള്ളിയും നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചാമ്പ്യന്മാരായ ടീമിൽ പ്രാപ്പോയിൽ സ്കൂളിലെ ഗോപിക ബിജു, ആഷിക ബിജു, അവന്തിക ടി വിശാൽ, മേഘ വിനോദ്, റിഫാന സിദ്ദിഖ് ഇവരുടെ മികച്ച പ്രകടനം ടീമിന് സ്വർണം നേടിക്കൊടുത്തു. മിക്സഡ് ടീം വിഭാഗത്തിൽ റണ്ണറപ്പായപ്പോൾ ടീമംഗമായ പ്രാപ്പോയിൽ സ്കൂളിലെ നീരജ് KR വെള്ളി മെഡൽ നേടി. കായികാധ്യാപകൻ സുനീഷ് ജോർജ്, കോച്ചുമാരായ മുകേഷ് KC, Godwin Joseph എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാപ്പോയിൽ സ്കൂളിൽ നടന്ന തീവ്ര പരിശീലനമാണ് ഈ മികച്ച വിജയത്തിനു പിന്നിൽ.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി കണ്ണൂരിന്റെ കായിക പടയാളികൾ കയ്യിലെടുത്ത കമ്പക്കയറുകൊണ്ട് കനകകിരീടം വെട്ടിപ്പിടിക്കാൻ ഉറച്ച് നടന്നു കയറി പോകുന്ന കളിക്കൂട്ടുകാർ. മലപ്പുറം, കണ്ണൂർ ജില്ലകൾ തമ്മിലുള്ള തേരോട്ടം രണ്ടാം സെറ്റ് ഒന്ന് തിരിച്ചെടുത്ത് കളിമൈതാനിയിലെ ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കാൻ മലപ്പുറത്തിന്റെ ഒരു ശ്രമം. എന്നാൽ വിജയത്തിന്റെ കുതിപ്പിനാക്കം കൂട്ടി ഒരിക്കൽ കൂടി കണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ അവസാന വിജയവരയ്ക്കരികിലേക്ക് പടച്ചുവടുകൾ വെച്ച് ഒരു മുന്നേറ്റത്തിന് കളമൊരുക്കുന്ന കായിക പട്ടാളങ്ങൾ.
പുറകിലെ എവ്ലിൻ അവരെ കഴിഞ്ഞ് കഴിഞ്ഞ് പുറകെ പൊട്ടി, പുറകെ പൊട്ടി, പുറകെ പൊട്ടി. വെള്ളൻ വെള്ളൻ.
പാലക്കാട് വെരിഫിക്കേഷൻ തയ്യാറാവുക. ആലപ്പുഴ, പാലക്കാട്. മനോജ് സാർ, ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് കാസർഗോഡും ട്രിവാൻഡ്രവും ഒന്ന് ലൈനപ്പ് ചെയ്യുക. നമ്മുടെ കായിക താരങ്ങളെ മലപ്പുറം, കോഴിക്കോട് തയ്യാറാവും. പത്തനംതിട്ട, തൃശൂർ, പത്തനംതിട്ട, തൃശൂർ വെരിഫിക്കേഷൻ എത്തിച്ചേരുക. പത്തനംതിട്ട, തൃശൂർ, പത്തനംതിട്ട, തൃശൂർ ടീമുകൾ വെരിഫിക്കേഷൻ എത്തിച്ചേരുക. ആലപ്പുഴ, പാലക്കാട് വെരിഫിക്കേഷൻ തയ്യാറാവുക. ആലപ്പുഴ, പാലക്കാട്. സാർ, ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് കാസർഗോഡും ട്രിവാൻഡ്രവും ഒന്ന് ലൈനപ്പ് ചെയ്യുക. നമ്മുടെ കായിക താരങ്ങളെ
അവരെ കഴിഞ്ഞ് കഴിഞ്ഞ് പുറകെ പൊട്ടി, പുറകെ പൊട്ടി, പുറകെ പൊട്ടി. വെള്ളൻ വെള്ളൻ.
ഒരിക്കൽ കൂടി കണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ അവസാന വിജയവരയ്ക്കരികിലേക്ക് പടച്ചുവടുകൾ വെച്ച് ഒരു മുന്നേറ്റത്തിന് കളമൊരുക്കുന്ന കായിക പട്ടാളങ്ങൾ. കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനം, മലപ്പുറം ജില്ല.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.